അല്ല പോട്ടടി ആർക്ക് വേണം പക്ഷെ അവൻ പോയി ഞാനോ ചത്തു അവനും ചാവണം ഇങ്ങനെ ഒരു മണ്ടി നിന്നെ ഞാൻ വരെ എങ്ങനെ ഈ ന്യൂസിലൻഡ് എന്ന് പറയുന്നത് ർക്കും പോകുന്നല്ലോ സാന്റമോണിക്ക് മലയാള മനോരമ ചേർന്ന് നടത്തുന്ന ന്യൂസിലൻഡ് എഡ്യൂക്കേഷൻ ഫയർ ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് മറീൻ ട്രാവലിലെ വിവാദ എറണാകുളം ഹോട്ടൽ വെച്ച് നടത്തുന്നുണ്ട് ന്യൂസിലൻഡ് ഗവൺമെന്റിന്റെ ഔദ്യോഗിക ഏജൻസിയായ എഡ്യൂക്കേഷൻ ന്യൂസിലൻഡിന്റെ സപ്പോർട്ട് കൂടെ നടത്തുന്ന പരിപാടിയാണത്